ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നില് മാപ്പിള ലഹളയുടെ സമയത്ത് ഏതാണ്ട് നൂറോളം സ്വാതന്ത്ര്യ സമര സേനാനികളെ ബ്രിട്ടീഷുകാർ കോയമ്പത്തൂർ വരെ റെയിൽവേ ഗുഡ്സ് വണ്ടിക്കകത്ത് കുത്തി നിറച്ച് കൊണ്ടുപോയപ്പോൾ അവർ ശ്വാസവും വെള്ളവും ഭക്ഷണവും ഒന്നും കിട്ടാണ്ട് നരകിച്ച് മരിച്ച ഒരു ഒരു ചരിത്രത്തെ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടല്ലേ, വാഗൺ ട്രാജഡി എന്ന പേരിൽ. പക്ഷേ ഇന്ന് സ്വാതന്ത്ര്യം ലഭിച്ചു കഴിഞ്ഞ് എഴുപത്തെട്ട് വർഷം കഴിഞ്ഞിട്ട് സ്വാതന്ത്ര്യ ഇന്ത്യയിലെ മനുഷ്യർ മൃഗങ്ങളോട് കാണിക്കുന്ന ക്രൂരത ഇതിൻ്റെയൊക്കെ പത്തല്ലെങ്കിൽ നൂറ് ഇരട്ടി മേലെയാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാലോ. ഈ ഒരു ദൃശ്യത്തിൽ നിങ്ങൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് അറക്കാൻ വേണ്ടി ട്രാൻസ്പോർട്ട് ചെയ്യപ്പെടുന്ന ജീവികളുടെ അവസ്ഥയാണ്. അവരുടെ വാലൊടിച്ച് കണ്ണിൽ മുളക് തേച്ച് ഈ വണ്ടിക്കകത്ത് കുത്തി നിറച്ച് പത്ത് പന്ത്രണ്ട് മണിക്കൂറോളമാണ് അവരെ ട്രാൻസ്പോർട്ട് ചെയ്യിക്കുന്നത്. ആ ഒരു യാത്രയിൽ തന്നെ ഏറെക്കുറെ ജീവികൾ മരിച്ചു. ഈ ഒരു അവസ്ഥ എന്താ ഇങ്ങനെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം മാത്രമേ ഉള്ളൂ. ഇന്നത്തെ വ്യവസ്ഥയിൽ ഈ ജീവികൾ വെറും അടിമകളാണ്. അവർ വെറും വസ്തുക്കളാണ്, മനുഷ്യർക്ക് ചന്തയിൽ വിൽക്കാനും വാങ്ങാനുള്ള വസ്തുക്കൾ. നിങ്ങൾ ആ ജീവികളെ കൂടുതൽ ചൂഷണം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ പറ്റും. ഈ ഒരു അവസ്ഥയ്ക്ക്, ഈ ഒരു വ്യവസ്ഥിതിക്ക് പൂർണ്ണമായും ഒരു അന്ത്യം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ വരാൻ പോകുന്ന august പതിനഞ്ചാം തീയതി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നമ്മളൊരു നിരാഹാര സമരം സംഘടിപ്പിക്കാൻ പോകുന്നത്. മൃഗങ്ങളെ ഉപയോഗിച്ച് നടത്തുന്ന എല്ലാതരം വ്യവസായങ്ങൾക്കും മേൽ ഒരു നിരോധനം ഏർപ്പെടുത്തുക, മൃഗങ്ങളെ ബ്രീഡിങ് തന്നെ നിരോധിക്കുക എന്നുള്ളൊരാവശ്യമാണ് നമ്മൾ ഈ സമരം വഴി ഉന്നയിക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് നാല് ദിവസം കൂട്ടിനകത്തിരുന്ന് കൊണ്ടാണ് നമ്മൾ ഈ നിരാഹാര സമരം നടത്തുന്നത്. നമ്മൾ ഈ സമരം വഴി ഈ ജീവികൾക്ക് വേണ്ടി ആവശ്യപ്പെടുന്നത് അവർക്ക് ലക്ഷൂറിയസ് ആയിട്ടുള്ളൊരു ജീവിതമോ അല്ലെങ്കിൽ അവർക്ക് വോട്ടവകാശമൊന്നുമല്ല, ഈ ജീവികളെ ജനിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. തടവ് ശിക്ഷ അനുഭവിക്കാൻ വേണ്ടി മാത്രം ഈ നിരപരാധികളെ ജനിപ്പിക്കാതിരിക്കുക. ചൂഷകരായ മനുഷ്യരുടെ വെറും തുച്ഛമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ ജീവികളെ ആർട്ടിഫിഷ്യലി ഇൻസെമിനേറ്റ് ചെയ്ത് മനുഷ്യർ ജനിപ്പിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ എന്ന് വെച്ചാൽ പച്ചയായിട്ട് പറഞ്ഞാൽ അത് റേപ്പാണ്. ഈ ജീവികളുടെ ജനൈറ്റൽസിനകത്തേക്ക് ഇരുമ്പ് ദണ്ട് കയറ്റിക്കൊണ്ടാണ് അവർ ഇൻസെമിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ വ്യവസ്ഥിതിയെക്കുറിച്ചൊന്നും മുന്നേ അറിവില്ലാത്ത ആൾക്കാരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇത് നിങ്ങൾക്കൊരവസരമാണ്. ഈ നിമിഷം തന്നെ നിങ്ങൾ മൃഗങ്ങളെ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന, മൃഗങ്ങളെ ചൂഷണം ചെയ്തുണ്ടാക്കുന്ന എല്ലാതരം പ്രോഡക്ട്സും ബോയ്ക്കോട്ട് ചെയ്യുക. പാല്, മുട്ട, മാംസം, ലെതർ ഇതൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നത് നിർത്തുക. അതുവഴി ഈ ഇൻഡസ്ട്രീസിനോടുള്ള, മൃഗങ്ങളെ ചൂഷണം ചെയ്യുന്ന ഇൻഡസ്ട്രീസിനോടുള്ള പ്രതിഷേധം നിങ്ങൾ അറിയിക്കുക സമൂഹത്തോട്. അത് മാത്രമല്ല, ഈ വരാൻ പോകുന്ന august പതിനഞ്ചാം തീയതി തീർച്ചയായും തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ വന്നെത്തുക. ചൂഷകരായിട്ടുള്ള വിഭാഗം മനുഷ്യർ അവർക്ക് കിട്ടിയ സ്വാതന്ത്ര്യം കൊട്ടിഘോഷിച്ച് ആഘോഷിക്കുന്ന ആ ഒരു സമയത്ത് ഇന്നും അവരടിമകളാക്കി വെച്ചിട്ടുള്ള ഈ ജീവികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ശബ്ദമുയർത്തുക. കാരണം അവർ മിണ്ടാപ്രാണികളാണ്, അവർക്ക് അവരുടെ സ്വന്തം നീതിക്ക് വേണ്ടി ശബ്ദമുയർത്താനുള്ള ശേഷിയില്ല. പക്ഷേ നിങ്ങളെ കൊണ്ട് അവർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ സാധിക്കും.